കൂട്ടുകാരെ, അപ്പോൾ ദാ കുറച്ച് ചുമന്ന ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുമന്ന ചീര വെച്ചിട്ട് ഇന്നൊരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ചീര വെച്ചിട്ട് മുട്ടത്തോരൻ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ ചീരയൊന്നല്ല കേട്ടോ, ഇതിപ്പോൾ മണ്ണുത്തിന്ന് നമുക്ക് സന്ധ്യയാകുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ചീരയാണ് കേട്ടോ. കണ്ടോ, അടിപൊളി.
പുഴുവൊന്നുമില്ല തോന്നുന്നു.
ആ പുഴൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഫ്രഷ് ചീരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അടിപൊളിയായിട്ടൊരു തോരൻ വെക്കാം, അതും വെറൈറ്റി ആയിട്ട് കേട്ടോ. അപ്പോൾ ദാ അടിപൊളിയാണ് കണ്ടാ, നല്ല ചീരയാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അത് നിങ്ങൾ ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ ഹൈപ്പ് വരും. അപ്പോൾ അതൊന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അത് ആദ്യം തന്നെ നമ്മൾ നന്നായി തന്നെ ചീര കഴുകണം. നമുക്ക് എത്ര മരുന്നടിച്ചിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നല്ലോണം വെള്ളത്തിൽ മുക്കിയെടുത്ത് കഴുകണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഈ ചീരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ തണ്ട് ഒരു കനമൊന്നുമില്ല, തണ്ട് വരെ കറി വെക്കാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തണ്ട് വരെ നമുക്കിന്ന് ഉപ്പേരി വെക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ചുമന്ന ചീര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മുടെ അവിടെ ഒരു സന്ധ്യ സമയത്ത് നമുക്ക് മണ്ണുത്തിന്ന് കെട്ടായിട്ട് ഒരു ചേട്ടൻ വണ്ടിയുമ്മ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾ ഇന്ന് കണ്ടപ്പോൾ കുറച്ച് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ചൂടോടെ ഉപ്പേരി കഴിക്കാൻ. ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും കഴിക്കുന്നത് വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ. ചീര നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വെക്കുക. അപ്പം ഞാൻ ദേ കുറച്ച് വെള്ളം വാർത്തതിന് ശേഷം കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് ആവശ്യത്തിന് നമുക്ക് തേങ്ങ നമുക്ക് ഒപ്പം തന്നെ തിരുമ്പി ഞാൻ ഓൾറെഡി ഇങ്ങനെ വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ ചീരയിൽ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് വെക്കുക. ഒട്ടും വെള്ളാംശം പാടില്ല കേട്ടോ. നമ്മൾ ചീര കഴുകി കഴിഞ്ഞാൽ വെള്ളം തോർത്തി വെച്ചിട്ട് പിന്നെ അരിയുമ്പോൾ വെള്ളത്തിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം അങ്ങനെ അത് അധികം വേണ്ട, വെള്ളാംശം വേണ്ട. ചീരയൊക്കെ പെട്ടെന്ന് വേവണതല്ലേ. പിന്നെ അതാ ഒരു പാൻ എടുത്തിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉപ്പേരികളൊക്കെ വെക്കുമ്പോൾ. പിന്നെ അതാ കുറച്ചൊരു 5-6 ചുവന്നുള്ളി ഇങ്ങനെ നീളത്തിന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൂപ്പിക്കുക. അതായത് ഒരു ബ്രൗൺ കളർ ആവുക, എന്താ പറയുക, ഒരു കളറൊന്ന് മങ്ങുക, അത്രയേ വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ ആയതിന് ശേഷം ഞാൻ ദാ കുത്തുമുളകുണ്ട്, അതൊന്ന് ദേ കുറച്ച് ഒരു 1.5 ടീസ്പൂൺ കുത്തുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു മൂത്ത സ്മെല്ല് വരും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നന്നായി ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കുക വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഒരു കുറച്ച് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ചീരയില്ലേ, നമ്മൾ ചീര നമ്മളെല്ലാം തിരുമ്പി വെച്ചിട്ടുള്ള ചീര നമ്മുടെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് പിന്നെ വെള്ളം കാര്യങ്ങളൊന്നും ഒഴിക്കരുത്. അപ്പോൾ ഇതാ എല്ലാം നമ്മളിങ്ങനെ പൊത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ആവി കയറ്റാനേ പാടുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ ചീരയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളികേരം ഇങ്ങനെ നമ്മളിത് തിരുമ്പി വെക്കുമ്പോൾ നന്നായി തേങ്ങാപ്പാലും കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. എന്നിട്ട് നമ്മുടെ നമ്മളിട്ട മുളക് പൊടിയിലൊക്കെ നന്നായി അങ്ങോട്ട് അടച്ച് വെക്കാൻ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ചീരപ്പേരിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ അടച്ച് വെക്കില്ലേ, അടച്ച് വെക്കരുത് കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവി വെള്ളം വീണ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് എന്തായാലും ഒരു മാറ്റം വരും കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ തുറന്ന് വെച്ച് ചെറിയ സിമ്മിലിട്ടിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കുക വേണ്ടോ. ഒരു 4 മിനിറ്റ് കൊണ്ട് 4-5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചീരപ്പേരി റെഡിയാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളോ, നിങ്ങൾ മൂടി വെക്കരുത്, ഇടയ്ക്കിടയ്ക്ക് തട്ടി തട്ടി ഇളക്കി കൊടുക്കുക. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചിങ്ങനെ അങ്ങനെ പരത്തി വെച്ചതിന് ശേഷം നമുക്ക് സെൻറ്ററിൽ കുറച്ച് പോർഷൻ ഇങ്ങനെ എടുക്കുക. ഇനി എണ്ണയും കാര്യങ്ങളും ഒന്നും ഒഴിക്കണ്ട കേട്ടോ. ഇനി ഞാൻ 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതിൽ വെച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ആ സെൻറ്ററിലേക്ക് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ സിമ്മ് ചെറുതീയിൽ തന്നെ ഇട്ടേക്കണത്. ആ മുട്ട ഒന്ന് വേവാൻ കുറച്ച് ടൈം കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ചീരയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ മുട്ട ഇങ്ങനെ കിടന്നിട്ട് മുട്ട നന്നായി ഇങ്ങനെ ഒരു സൈഡൊക്കെ ആകുമ്പോൾ നമുക്കതിങ്ങനെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് ഒന്ന് കൊത്തിപ്പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിങ്ങോട്ട് കൊത്തിപ്പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ മുട്ടയൊക്കെ നമ്മുടെ ഇങ്ങനെ കൊത്തിപ്പൊരിക്കുന്നുണ്ട് ഞാൻ.
അപ്പോൾ നമ്മളിങ്ങനെ ചിക്കി എടുക്കുമ്പോൾ നമുക്ക് ചീരയുടെ ഒരു ചെറിയ ചെറിയ പീസുകൾ വരുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് കൂടി എല്ലാം കൂടി നമുക്കിനി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയിൽ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൊത്തിപ്പൊരിക്കുന്നതിന് മുന്നേ അങ്ങനെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്നിട്ട് നന്നായി തന്നെ എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം ഒന്ന് വെക്കുക. ഇപ്പം മുട്ടയൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഫുൾ ഇളക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും നമ്മൾ മുട്ടയുടെ ഒരു ഇതാവാൻ വേണ്ടിയിട്ട്, കൊത്തി പൊരിച്ചതാവാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ പരത്തിയിട്ടിട്ട് ഒന്ന് ഇതാവുക. നമ്മുടെ മുട്ടയുടെ ടേസ്റ്റൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണ്ടേ, നമ്മൾ സെൻറ്ററിലിട്ടിട്ട് ഇങ്ങനെ ആക്കിയതല്ലേ. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ചൂട് ചോറിൻ്റെ ഒപ്പം ഈ ചീരക്കറി മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അപ്പം എൻ്റെ ഇതുപോലെ ഞങ്ങൾ പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഉണ്ടാക്കാൻ അങ്ങനെ പറ്റുള്ളൂ കേട്ടോ. എടുത്ത് വെച്ചിട്ടൊന്നും ചീര എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മളിതുപോലെ ഉണ്ടാക്കുമ്പോഴൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റിയിട്ട് നമുക്കൊരു വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൽ അധികം നേരം വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ അതൊക്കെ ടേസ്റ്റ് ആകുമ്പോൾ ചൂട് കുറച്ച് കൂടുമ്പോഴേ ടേസ്റ്റിനൊരു മാറ്റം വരും. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചീര കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, അടിപൊളിയാണ്.
അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ മറക്കാതെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.